നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മീനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇവർക്ക് കർമ്മരംഗത്ത് തടസ്സങ്ങളൊക്കെയും വന്നു ചേരും. വാക്കിലുള്ള ദോഷം നിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. മേലധികാരികളുമായി തർക്കങ്ങളുണ്ടാകാനും സ്ഥാനചലനത്തിനുമിടയുണ്ട്. പ്രവൃത്തി മേഖലയിൽ അധികാരിവർഗത്തിൻ്റെ ഇടപെടലുകളും ഉണ്ടാകും. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ അവസാനത്തോടുകൂടി ഇതിനൊക്കെ മാറ്റം ഉണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. കിട്ടാക്കടം തിരികെ ലഭിക്കും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടമുണ്ടാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കാൻ കഴിയും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും അനുഭവപ്പെടുക. നല്ല അനുഭവങ്ങളോടും സന്തോഷത്തോടും കൂടി ഒരാഴ്ചക്കാലം ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.